എന്തുകൊണ്ടാണ് ഭാരതം എന്തിനാണ് ഇങ്ങനെ ഒരു ട്രേഡ് അഗ്രിമെന്റ് ഇപ്പം പോയി സൈൻ ചെയ്തത്? സി, നമുക്കൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രയേലും പലസ്തീനും നടക്കുന്ന വിഷയം, യെസ്, നമ്മൾ അതിനകത്ത് ഒരു എന്താ പറഞ്ഞ നമ്മൾ അതിനകത്തുള്ള കൺസേൺ ഉണ്ട്. നമ്മളെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. ഇസ്രയേൽ ഇസ്രയേലിന്റെ രാജ്യം, പലസ്തീനിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു രാജ്യം വേണം എന്നുള്ളതിനകത്ത് നമുക്ക് യാതൊരു കൺസേൺ ഇല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും നമ്മളെ നാഷണൽ ഇൻട്രസ്റ്റ് തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്, രാഷ്ട്ര ഹിതം തന്നെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പൊ ഈ ഒരു അഗ്രിമെന്റ്, ഈ ബയലാറ്ററൽ ഇൻവെസ്റ്റ്മെന്റ് ട്രീറ്റി എന്ന് പറയുന്നത് ഇസ്രയേൽ പതിനഞ്ച് രാജ്യങ്ങളോട് നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് യു എ ഇ ആണ്. അപ്പൊ യു എ ഇ പോലുള്ള രാജ്യങ്ങൾ ഓൾറെഡി ഇസ്രയേലുമായിട്ട് ഇതൊരു സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഭാരതത്തെ സംബന്ധിച്ചോളം ഏകദേശം ഫോർ ബില്യൺ ഡോളേഴ്സ് വരികയാണെങ്കിൽ, അത്രമാത്രം ഇൻവെസ്റ്റ്മെന്റ് വരികയാണെങ്കിൽ, അത്രമാത്രം തൊഴിൽ വരികയാണെങ്കിൽ അത് നമ്മളെ ആളുകളെ തന്നെയാണ് ആദ്യം ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇസ്രയേലിനകത്ത് അവിടെ ധാരാളം കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇവിടുന്നുള്ള യുവാക്കൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് അവർക്ക് ജോലി കിട്ടും. അപ്പൊ ഭാരതത്തെ സംബന്ധിച്ചോളം ഭാരതത്തിൽ വളരെ ക്ലിയർ ആണ്, ഭാരതത്തിലുള്ള ഹിന്ദുക്കളാണ് ആദ്യം ഫസ്റ്റ്, നേപ്പാളിലുള്ള ഹിന്ദുക്കളല്ല. ഭാരതത്തിലുള്ള മുസ്ലിംസ് ആണ് ആദ്യം ഫസ്റ്റ്, പലസ്തീനിലുള്ള മുസ്ലിം അല്ല. ഭാരതത്തിലുള്ള ക്രിസ്ത്യൻസ് ആണ് ഫസ്റ്റ്, യു എസിലെയോ യു കെയിലുള്ള ക്രിസ്ത്യൻസ് അല്ല. അപ്പൊ നമ്മളെ ഇൻട്രസ്റ്റ് നമ്മൾ നോക്കുക, അതിന്റെ ഒറ്റ ഒരു ഇൻട്രസ്റ്റ് വെച്ച് മാത്രമാണ് നമ്മൾ ഇങ്ങനത്തേക്കുള്ള എഗ്രിമെന്റ് പോകുന്നത്. അതിപ്പം ഡൊണാൾഡ് ട്രംപിന് വരെ അറിയാവുന്ന കാര്യമാണല്ലോ, നമ്മളെ രാഷ്ട്രഹിതത്തിന് വേണ്ടി നമ്മൾ ഏത് രീതിയിലുള്ള സ്റ്റാൻഡും എടുക്കും, അത് വിട്ടിട്ടൊരു കളി നമ്മൾ കളിക്കും.